നമസ്കാരം, എൻ്റെ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും വേണ്ടി ഞാനൊരു ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗീവ് അവേ സീരിയസ് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആയിരം രൂപയായിരുന്നു ക്യാഷ് പ്രൈസ്. ഇന്ന് മെയ് രണ്ട്, മെയ് രണ്ടിന് വിജയിയെ തിരഞ്ഞെടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ വാക്ക് പാലിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് പ്രകാരം ഇന്ന് തിരഞ്ഞെടുപ്പ് നടത്താൻ പോവുകയാണ്. എല്ലാ പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും നമ്മുടെ ഈ കോൺടെസ്റ്റ് റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും, ഫേസ്ബുക്കിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും, യൂട്യൂബിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേരെ വെച്ച് വീണ്ടും ഒരു നറുക്കെടുപ്പ് കൂടി നടത്തും. നറുക്കെടുപ്പിൽ വിജയിക്കുന്ന ആൾക്ക് ആയിരം രൂപ ക്യാഷ് പ്രൈസായിട്ട് നൽകുന്നതായിരിക്കും. വളരെ സത്യസന്ധമായിട്ടുള്ള തിരഞ്ഞെടുപ്പാണ്. ഇതിൻ്റെ അകത്ത് യാതൊരു കാപട്യമില്ല, ഒന്നുമില്ല. വിന്നറെ കണ്ടുപിടിക്കാനുള്ള ആദ്യത്തെ ഘട്ടം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഫേസ്ബുക്കിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. വിന്നറെ എങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ ഇഷ്ടംപോലെ കമൻറ്റ്സ് ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. ഒരാളെ കണ്ടുപിടിക്കുന്ന കാര്യം വളരെ വലിയ ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞാൻ ഇത്രയും കമൻറ്റ്സ് സ്ക്രോൾ ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്യും, കണ്ണുടച്ചിന് സ്ക്രോൾ ചെയ്യും. അവസാനം എൻ്റെ തള്ളവിരൽ ഏത് കമൻറ്റ്സിൻ്റെ പുറത്താണ് വരുന്നത് അദ്ദേഹത്തെ വിന്നറായിട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഓക്കെ, സ്ക്രോൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ബൽക്കീസ് പുത്തൻ പീഡിയ. ഓക്കെ, ബൽക്കീസ് ബൽക്കീസ് എന്ന് തന്നെയല്ല. ഓക്കെ, ഇത് നോക്ക്, നിങ്ങൾക്ക് കാണാം അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട്. ബൽക്കീസ് പുത്തൻ പീഡിയാണ് ഫേസ്ബുക്കിൽ വിന്നറായിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലെ വിന്നർ ആരാണെന്ന് നോക്കാം. കണ്ണടച്ചുകൊണ്ട് സ്ക്രോൾ ചെയ്യാൻ പോവാണേ. വിജയ് എന്ന് പറയുമ്പോൾ ലൈല ഷാജഹാൻ. യൂട്യൂബിൽ ആരാണ് വിന്നറെന്ന് നോക്കാം. സ്റ്റോപ്പ് ചെയ്തു. ഇതുണ്ട് കറക്റ്റൊരു ഇതാ സിനി സുരേഷാണ്. മൂന്ന് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഓരോ ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അവരിൽ ഒരാളെ ഫൈനൽ വിന്നറായിട്ട് പ്രഖ്യാപിക്കണം. അതിനുവേണ്ടി ഓരോ കഷ്ണം പേപ്പറിൽ ഓരോ ആൾക്കാരുടെ പേരെഴുതിയിട്ട് നറുക്കെടുക്കാൻ പോവുകയാണ്. എല്ലാവരും കാത്തിരിക്കുന്ന ആ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ആയിരം രൂപ ആർക്കാണ് കിട്ടുന്നത് നമുക്ക് ഇപ്പോൾ തന്നെ അറിയാം. എഫ് ബിയിൽ എഫ് ബിയിലാണ് കേട്ടോ ഇത്. ഫേസ്ബുക്കിൽ ഇതിൻ്റെ അകത്ത് ഒരു മായവും കള്ളമൊന്നുമില്ല. എല്ലാം സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു റിസൾട്ടാണ്, തിരഞ്ഞെടുപ്പാണ്. ഇത് വിജയിച്ചിരിക്കുന്നത് നമ്മുടെ എന്തോ പേരെന്തോ പുള്ളിയുടെ, ഓക്കെ, ബക്കീസ് ബക്കീസ് പുത്തൻ പീഡിയ. ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്ത ബക്കീസ് പുത്തൻ പീഡിയക്കാണ് നമ്മുടെ ഫസ്റ്റ് ഗീവ് അവേ പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. ബക്കീസ് പുത്തൻ പീഡിയ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. പ്രൈസ് ലഭിക്കാത്തവർ നിരാശപ്പെടേണ്ട കാര്യമില്ല. രണ്ടായിരം രൂപയാണ് തരാൻ പോകുന്നത്, ആയിരമല്ല രണ്ടായിരം രൂപയാണ് ഇനി തരാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ഇടയിൽ കമൻറ്റ് ചെയ്യുക, എൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഇതേ കോൺടെസ്റ്റ് തന്നെയാണ് നമ്മൾ റൺ ചെയ്യിക്കുന്നത്. അത് കാരണം അവിടെയും കൂടെ നിങ്ങൾക്ക് പങ്കാളിയാകാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ വിജയിയെ, ഈ രണ്ടായിരം രൂപയുടെ വിജയെ നമ്മൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഒരു സർപ്രൈസ് ഡേറ്റിൽ തീർച്ചയായിട്ടും പ്രഖ്യാപിക്കുന്നതായിരിക്കും. എന്തായാലും വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു രീതിയിൽ നമ്മുടെ ഗീവ് അവേ തുടരും.